പള്ളിച്ചൽ ജില്ലാ ഡിവിഷൻ അൻപത്തിമൂന്ന് വാർഡുകളുള്ള അൻപത്തിമൂന്ന് വാർഡുകളുള്ള ഒരു വലിയ ഭൂപ്രദേശമാണ്. വിളപ്പിൽ, വിളവൂർക്കൽ, മലയിൻകീഴ്, പള്ളിച്ചൽ നാല് പഞ്ചായത്തുകളിലായി കിടക്കുന്ന ഒരു ഭൂപ്രദേശം. അവിടെ നിന്നാണ് ഞാൻ ജനവിധി തേടുന്നത്. ഇവിടെ വാർഡിൽ, വിളപ്പിൽശാല വാർഡിൽ സഖാവ് ഷാജി, അരിവാൾ നിൽക്കതിരാണ് അടയാളം. ഈ നാട്ടിന്റെ സാമൂഹിക സ്പന്ദനങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞ രണ്ടര വർഷത്തിലധികമായി നിങ്ങൾക്കൊപ്പം സഞ്ചരിക്കുന്ന നിങ്ങളുടെ ഉത്തമ സുഹൃത്തിനെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയാക്കിയത്. അദ്ദേഹത്തെ അരിവാൾ നിൽക്കതിർ അടയാളത്തിൽ വിജയിപ്പിക്കണം എന്ന് ഞാൻ വിനയപുരസ്സരം അഭ്യർത്ഥിക്കുന്നു. അപ്പുറത്തെ കരുവിലാഞ്ചിയിൽ സഖാവ് ബിന്ദു, അരിവാൾ ചുറ്റിക നക്ഷത്രമാണ് അടയാളം. അവരെ വിജയിപ്പിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു. കാവിൻപുറം വാർഡിൽ സഖാവ് ശോഭന അരിവാൾ നിൽക്കതിർ അടയാളത്തിൽ മത്സരിക്കുന്നു. സഖാവ് ശോഭനയെ വിജയിപ്പിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു. നൂലിയൂർ വാർഡിൽ സഖാവ് ഗിരീഷ്, അരിവാൾ ചുറ്റിക നക്ഷത്രമാണ് അടയാളം. അവരെ വിജയിപ്പിക്കാൻ അഭ്യർത്ഥന. പുറ്റുമേൽ കോണത്ത് സഖാവ് ശരത്ത.